അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഇരിക്കലാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിഞ്ഞ് ചോറായി, സമയം പത്തരയായി. അപ്പോഴേക്ക് ചോറും കൈപ്പക്ക വറവായി, കറി അടുപ്പത്തുണ്ട്. അതിനുള്ള തേങ്ങ അരക്കാനുള്ള തേങ്ങയാണ് ഈ കാണുന്നത്. ഇനിയിപ്പോൾ കൈപ്പക്ക വറവെല്ലാം എടുത്ത് വെച്ച് വറുത്തൊന്നും ഇട്ടിട്ടില്ലാട്ടാ, എല്ലാം ഉണ്ട്. ഇനിയിപ്പം വേണം ഓരോന്നും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം കപ്പയ്ക്കും പരിപ്പൂട്ടിട്ടുള്ളൊരു കറിയാണ് വെക്കുന്നത്. പക്ഷെ വെന്തിനില്ല, അടുപ്പിൽ തീയുമില്ല. അപ്പം ഞാനതെല്ലാം ഒന്ന് ഊതി കത്തിച്ച്. ശരിക്കും പറഞ്ഞാൽ ഇന്നൊന്നും കഴിയുന്നില്ല, തലവേദനയാണോ. കുറച്ച് മാറി, എന്നാലും ആ ഒരു തലവേദന, ഒരു സുഖമില്ലായ്മ. അപ്പം ആ ചോറ് വെച്ച പാത്രം നമുക്കൊന്ന് കഴുകിയിട്ട് വരാമല്ലേ. അപ്പോൾ ഈ മര മണ്ണിൻ്റെ പാത്രം കഴുകാൻ ഇച്ചിരി മടിയാണ്, കാരണം ഒന്ന് അമർത്തി തേച്ചാൽ പൊട്ടിപ്പോയാലോ. അങ്ങനെ കറിയായി. എന്നിട്ട് പിന്നെ വിചാരിച്ചു ഒന്ന് സോയാബീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം, മസാല റോസ്റ്റ് എന്നാ പറയുക ആ സംഭവം തന്നെ. അങ്ങനെ അതെല്ലാം ആയി നമ്മൾ ചോറെല്ലാം തിന്നു കേട്ടോ. ചോറ് തിന്ന വീഡിയോ ഒന്നും ഞാൻ എടുക്കാൻ മറന്നുപോയി. വീഡിയോ എടുക്കുന്ന കാര്യം ഞാൻ അങ്ങനെ മറന്നുപോയി. എന്നാ ചെയ്യാ, രാവിലെ എടുത്ത് ഉച്ചയാകുമ്പോഴേക്കും മറന്നുപോയി. പിന്നെ അത് പോട്ടെ. അപ്പോൾ ഞാൻ തുടക്കേണ്ട തുണിയെടുത്ത് വന്നപ്പോക്ക് അവൻ്റെ ഒരു കുസൃതി കണ്ട, ഒച്ചപ്പാടാക്കൽ തന്നെ. അപ്പോൾ തുടക്കേണ്ട വെള്ളം ഒഴിച്ച് ഒരു ലൈസോൾ ഒഴിച്ച് മുകളിലെ ഭാഗം തുടച്ച്, താഴെ തുടച്ചിട്ടില്ല. അതിന് ഇവരെ വൈകുന്നേരത്തെ ചായ കുടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ തുടക്കൂലൂ, എന്നാലേ അത് വൃത്തിയായിട്ട് നിൽക്കൂലൂ. അതാണ് കാര്യം. മുകളിൽ പിന്നെ അങ്ങനെ ആരും പോവില്ലല്ലോ, അതുകൊണ്ട് പിന്നെ താഴെയൊന്നും തുടച്ച് വെച്ചില്ല. ചെറിയ വെറുതെ ശലാക്കി ചായയെല്ലാം കുടിക്കുന്നുണ്ട്. അങ്ങനെ ഇനി ചപ്പാത്തി ആക്കാം കേട്ടോ. അപ്പം ചപ്പാത്തി പിന്നെ ചപ്പാത്തിയും കടലക്കറിയും അതാണ് വൈകുന്നേരത്തെ, അതായത് നമ്മുടെ ഡിന്നറ് എന്ന് വേണമെങ്കിൽ പറയാം. ചോറ് വേണ്ടവർക്ക് ചോറ് കഴിക്കാന്നേ, എല്ലാം അവിടെയുണ്ട്. അപ്പം ചപ്പാത്തിക്കുള്ള മാവെല്ലാം എടുത്ത് വെച്ച് ചൂടുവെള്ളത്തിൽ അങ്ങ് കുഴച്ചെടുക്കാം അല്ലേ. അപ്പോൾ ഉപ്പിട്ടിട്ട് കലക്കി അങ്ങനെ കുഴച്ചെടുക്കട്ടെ. കുഴക്കുന്നതും പരത്തുന്നതും ഒന്നും ആരും കാണുമൊന്നും വേണ്ട. അപ്പോൾ കടല കഴി കഴുകി വെക്കണം. ഇത് രാവിലെ കറി വെക്കാൻ വേണ്ടി വെച്ച കടലൊക്കെയായിരുന്നു. അപ്പോൾ തലവേദന കൊണ്ട് ഞാൻ പിന്നെ പുട്ടും പപ്പടത്തിൽ ഒതുക്കി. പിന്നെ ഈ കടലൊക്കെ അങ്ങനെ വെച്ചാൽ ഒരുമാതിരി ആവും. അതുകൊണ്ട് പിന്നെ വിചാരിച്ചു പിന്നെ കറി വെച്ചേക്കളയാം. അപ്പോൾ കുറച്ച് നീട്ടി അങ്ങ് വെച്ചാൽ പിറ്റേ ദിവസം തലേ ദിവസം, അതായത് അടുത്ത ദിവസം രാവിലെ എന്നാന്ന് വെക്കുന്നത്, അതിനുള്ള കറിയും കൂടി ആയല്ലോ. അപ്പോൾ അങ്ങനെ അതിനുള്ള പരിപാടിയെല്ലാം എടുത്ത് കുക്കറിൽ വെച്ച് ഇനി ചപ്പാത്തിക്ക് നമുക്ക് കുഴച്ചെടുക്കാം, ചേ പരത്തിയെടുക്കാം അല്ലേ. ഈ ഡേ ഇൻ my ലൈഫ് എടുക്കലെല്ലാം ഭയങ്കര പരിപാടി, ബുദ്ധിമുട്ടുള്ള പണി തന്നെയാണല്ലേ. അപ്പോൾ ഒരാളെന്നോട് ഡേ ഇൻ my ലൈഫ് ചെയ്യുമോ എന്ന് ചോദിച്ച് അങ്ങനെ ചെയ്തതാണ് കേട്ടാ. അപ്പം ഞാൻ പരത്തലും ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള പൊടി എടുത്തിട്ട് പോന്നതാണ്. അതായത് അവൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് പോയതാ. പിന്നെ ഞാനത് കഴുകി കളയല്ലേ, അതെടുത്തോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഒരു കൈമിൽ ഫോണ് പിടിച്ചുകൊണ്ട് പിന്നെ ചപ്പാത്തി ചുടാൻ പറ്റുന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് തന്നെ. ഇനി അതെല്ലാം ചപ്പാത്തി ചുട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മാങ്ങ പറിക്കാൻ പോയി. അതായത് പിറ്റേ ദിവസം തല അടുത്ത ദിവസം നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് മാങ്ങ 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 പറിക്കാൻ വേണ്ടി പോയതാണ് കേട്ടാ. അപ്പോൾ പിള്ളേർ തന്നെയാണ് പറിച്ചു തരുന്നത്. ഞാൻ വീഡിയോ എടുത്ത് വെറുതെ എന്നെ കൊണ്ടാകുന്നില്ല. അപ്പോൾ ആൾ വീതം ഓരോ മാങ്ങ വേണ്ടി പറിക്കാൻ വേണ്ടിയിട്ട് നിൽക്കലാണ്. അങ്ങനെ അതല്ല ഇത് ഇതല്ല അത് എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഈ മാങ്ങ കിട്ടിയാൽ ഇവർക്കെന്നാ പരിപാടി? അജ്വല് അജ്വലിന് വേണ്ടത് പിന്നെ മാങ്ങ മുറിച്ച് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പം എല്ലാവരും അവനവന് വേണ്ട മാങ്ങ അവിടെ മുറിച്ച് ഉപ്പിലിട്ട് വെക്കും. അപ്പം പിന്നെ എനക്ക് വലിയ പണിയൊന്നുമില്ല. അവനവന് വേണ്ടത് അവനവനിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അത് ഓനെന്നെ വെച്ച് തീർക്കും. അജ്വലിന് പിന്നെ ഉപ്പിലിട്ട മാങ്ങയെ വേണ്ടു. ചോറിനായാലും എന്തിനായാലും ഉപ്പിലിട്ട മാങ്ങ മാത്രം മതി ചോറ് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആമി മൊത്തത്തിൽ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ആമി ചെന ചെന ഉണ്ടാവൂലേ അത് പൊള്ളും അങ്ങനെയാന്നൊക്കെ പറഞ്ഞ്. അപ്പം മാങ്ങ വീണതെടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. പിന്നെ അതാ എല്ലാം എടുത്തു കൊണ്ടുവന്ന് കേട്ടാ. ആകെ അത്രേ പറിച്ചിട്ടില്ലു, മൂന്നാലെണ്ണേ പറിച്ചിട്ടില്ലു, ആവശ്യത്തിന് പറിച്ചെടുക്കാലോ. അപ്പം അതെല്ലാം കഴിഞ്ഞ് കറിയും ആക്കി. അപ്പം നമുക്ക് ഡിന്നർ കഴിക്കാം കേട്ടാ. അപ്പോൾ ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ആമി പറഞ്ഞു ഞാൻ എടുത്തു തരാം. അപ്പോൾ കാസറോൾ തുറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആമിയാണ് എല്ലാവർക്കും എടുത്ത് വെക്കുന്നത് കേട്ടോ. കടലക്കറിയുണ്ട് ഇവിടെ. പിന്നെ കുറച്ച് നല്ല ചാറോട്, അതായത് ഗ്രേവിയോട് കൂടിയിട്ടുള്ള കറികളാണ് ഇഷ്ടം. അതായത് ഇതിനിടയ്ക്ക്.